പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഞെരുക്കുന്ന ചില ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളെ ജയിക്കുവാനുള്ള അധികാരം ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജയിക്കാനുള്ള വഴി ദൈവവചനത്തെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ചില വീടുകളിൽ കടന്നു ചെല്ലുമ്പോൾ ആളുകൾ എന്നോട് പറയാറുണ്ട്, ബ്രദറെ, എന്നും വഴക്കാണ്, എന്നും രോഗമാണ്, സാമ്പത്തിക നഷ്ടം, കടഭാരം, എന്തിനു പറയുന്നു, പ്രയാസങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട്. ഭർത്താവ് ശരിയാവുമ്പം ഭാര്യ ശരിയാവില്ല, ഭാര്യ ശരിയാവുമ്പോൾ കുഞ്ഞുങ്ങൾ ശരിയാവില്ല, വഴക്കും അടിപിടിയും ആകെ അങ്ങ് മെസ്ഡായി കിടക്കുക, കുഴഞ്ഞു കിടക്കുക. നോക്കുക, ഇത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ല. ദൈവം നമ്മിൽ സമാധാനം കൊണ്ടുവരും, സന്തോഷം കൊണ്ടുവരും, ക്രമം കൊണ്ടുവരും. എന്നാൽ ക്രമത്തെ ഇല്ലാതാക്കി സമാധാനത്തെ എടുത്ത് കളയുന്ന ഭയവും നിരാശയും സൂയിസൈഡൽ തോട്ട്സും ഒക്കെ കൊണ്ടുവരുന്നത് പിശാചിൻ്റെ പദ്ധതിയാണ്. അതിനെ ജയിക്കാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതിനെ എങ്ങനെ ജയിക്കാം, ആ ചിന്തകളെ, ആ സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു സന്ദേശമാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും ശുശ്രൂഷ അനുഭവങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ ഈ സന്ദേശത്തോടൊപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യാതെ കേൾക്കുക, നിങ്ങൾക്കിതൊരു വിടുതലായിരിക്കും. കർത്താവ് നിങ്ങളോട് സംസാരിക്കട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ചിന്തകൾക്കായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ചോദിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന സന്ദേശം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം കേട്ടോ. ചില വീടുകളെ ഭരിക്കുന്ന അന്ധകാരത്തിൻ്റെ ചില സ്വാധീനങ്ങളുണ്ട്. വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, വീട്ടിൽ കയറി ചെല്ലുമ്പം വഴക്കാണ്, എന്നും സാമ്പത്തിക പ്രശ്നം, എന്നും രോഗം, എന്നും കഷ്ടത, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയ ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഭവനത്തെയോ നിങ്ങളുടെ ബന്ധങ്ങളെയോ ആ വിധത്തിലുള്ള ഒരു പൈശാചികമായിട്ടുള്ള ശക്തി നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് അതിൻ്റെ മേലൊരു ജയം തരാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ പറയുന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ എഴുതിയിരിക്കുന്നു, യേശു ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് സമൃദ്ധിയായ ജീവനെ തരുവാനാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നമ്മൾ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുമ്പോൾ ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെ മാറ്റി നമ്മളിൽ പ്രകാശം കൊണ്ടുവരികയും നമ്മിൽ സമാധാനവും സന്തോഷവും ദൈവികമായിട്ടുള്ള പ്രസൻസ്, സാന്നിധ്യവും കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നതാണ് യേശുവിൻ്റെ പ്രവൃത്തി, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി. എന്നാൽ അതേ അധ്യായത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ അവൻ നശിപ്പിക്കുവാൻ കടന്നു വരുന്നവനാണ്, അവൻ അറുക്കുവാനും മുടിക്കുവാനും കടന്നു വരുന്നവനാണ്. അപ്പോൾ ജീവിതത്തിൽ നന്മകളെ അപഹരിക്കുകയും സമാധാനത്തെ അപഹരിക്കുകയും സന്തോഷത്തെ അപഹരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു പിശാചിൻ്റെ സ്വാധീനമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ ഇപ്പോൾ? അതിനെ എങ്ങനെ ജയിക്കാൻ കഴിയും? ഇത് പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല എൻ്റെ ഉദ്ദേശം. ഇതിനെ ജയിക്കാനുള്ള ശക്തി ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഞാൻ ധൈര്യപ്പെടുന്ന ഒരു വചനമാണ് യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ട്. അവിടെ പറയുന്നു, യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ വെളിച്ചമുണ്ടാകും. നോക്കുക, ഇവിടെ പറയുകയാണ്, യേശുവിനെ അനുഗമിക്കുന്നവന് ഇരുട്ടിൻ്റെ സ്വാധീനമില്ല. ഇരുട്ടിൻ്റെ പ്രവർത്തികൾക്ക് അവനെ അധീ അവനെ മൂടിവെക്കാനായിട്ട് കഴിയത്തില്ല. യേശുവിനെ അനുഗമിക്കുന്നവന് ജീവൻ്റെ വെളിച്ചമുണ്ടാകും. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷം വായു തുറന്നൊന്ന് പ്രാർത്ഥിച്ച്, ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയാണ്, യേശു എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി മുതൽ ഇരുട്ടിന് എൻ്റെ മേൽ അധികാരമില്ല. യേശു എൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് കൊണ്ട് യേശു ക്രിസ്തു മുഖാന്തരം ജീവൻ്റെ വെളിച്ചം എൻ്റെ ഉള്ളിൽ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നിങ്ങൾ ഏറ്റുപറയണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തെ ഞെരുക്കുന്ന എല്ലാ പൈശാചിക സ്വാധീനങ്ങളും നിങ്ങളിൽ നിന്ന് തന്നെ അഴിഞ്ഞു മാറും. അതിന് വേറൊരാൾ വന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഈ വചനത്താൽ നിങ്ങളുടെ മേലൊരു സ്വാതന്ത്ര്യം സംഭവിക്കുകയാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു പോകുന്ന സമയത്ത് ഒരു ഭവനത്തിൽ കടന്നു ചെന്നു. ഞാൻ പലതവണ ആ വീട്ടിൽ പോയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ആ പട്ടണത്തിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എന്നാൽ ഈ തവണ ഞാൻ ആ ഭവനത്തിൽ കടന്നു ചെന്നപ്പോൾ കതവ് തുറന്ന് എന്നെ സ്വീകരിച്ച് ഞാനവിടെ ആ കൗച്ചിൽ ഇരുന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ ഉള്ളത്തിൽ എനിക്കൊരു ബോധ്യം, എന്തോ ചില മാറ്റങ്ങൾ ഈ വീട്ടിനകത്ത് സംഭവിച്ചിരിക്കുന്നു, ഒരു അന്ധകാരത്തിൻ്റെ സ്വാധീനം, അല്ലെങ്കിൽ എന്തോ ചില പ്രശ്നങ്ങൾ ആ വീട്ടിൽ നടക്കുക. അപ്പോൾ അവിടെയുള്ള ആൻറ്റിയോട് ഞാൻ ചോദിച്ചു, ആൻറ്റി എന്താണ് ഈ വീടിന് സംഭവിച്ചത്? സാധാരണ പോലെ അല്ലല്ലോ, ഈ വീട്ടിനകത്ത് എന്താ ഒരു ഇരുട്ട്? ഉടനെ ആൻറ്റി എന്നോട് തിരിച്ചു പറഞ്ഞു, ബ്രദറെ വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, പിന്നെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സെറ്റിങ്സിനകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ബ്രദറിന് തോന്നുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇരുട്ട്, അത് ഫിസിക്കൽ ഇരുട്ടിനെക്കുറിച്ചല്ല ഞാൻ സംസാരിച്ചത്. എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, അതായത് ഒരു ഒരു ഇരുട്ടിൻ്റെ സ്വാധീനം, ഒരു സ്പിരിച്വൽ ഡാർക്ക്നെസ്സിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അവർക്കത് മനസ്സിലായോ മനസ്സിലായില്ലോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ അന്ന് ആ വീട്ടിൽ പാർത്തു, അതായത് ശുശ്രൂഷയ്ക്ക് കടന്നുപോയി. രാത്രി ഭവനത്തിൽ വന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസം ശുശ്രൂഷയ്ക്ക് പോയി, രാത്രിയിൽ ആ വീട്ടിൽ വന്നു, എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. രണ്ടാം ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ വളരെ ബുദ്ധിമുട്ടുകയാണ്, എൻ്റെ മനസ്സങ്ങ് ഡിസ്റ്റർബ്ഡ് ആകുക. രണ്ടാം ദിവസം ഏകദേശം അർദ്ധരാത്രി രണ്ട് മണിയാകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ വീട്ടിലെ ഭാര്യയും ഭർത്താവിനെയും എഴുന്നേൽപ്പിക്കണം, അവരോട് എനിക്ക് പറയാൻ ചില ദൂതുകളുണ്ട്. ചുരുക്കി പറയട്ടെ, ഞാൻ ധൈര്യത്തോടെ ചെന്ന് രണ്ടര മണിക്ക് എഴുന്നേൽപ്പിക്കുന്നൊന്നും ശരിയല്ല, പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ അവരെ ചെന്ന് വാതിൽക്ക് മുട്ടി എഴുന്നേൽപ്പിച്ചു. അവരുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി എന്താണ് ആദ്യ ദിവസം ദൈവം എന്നോട് സംസാരിച്ച ആ ശബ്ദമെന്ന്. കാരണം ആ കുടുംബത്തോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ തുടങ്ങി. ആ വീട്ടിൽ ഒരു വലിയ കുടുംബ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അവർ പുറമേ സ്നേഹം അഭിനയിക്കുന്നുണ്ട്, പുറമേ അവർ ഐക്യത അഭിനയിക്കുന്നുണ്ട്, പക്ഷേ വീട്ടിനകത്ത് ഐക്യതയുമില്ല, സമാധാനവുമില്ല. ഭാര്യയും ഭർത്താവും ഡിവോഴ്സിൻ്റെ വക്കിലാണ്. എന്നാൽ അവർ പുറമേ ആളുകൾ എന്ത് ചിന്തിക്കുമെന്ന് കരുതി എല്ലാം മൂടി വെച്ച് നടക്കുക. പ്രിയമുള്ളവരെ, ഏകദേശം ആറര മണിക്കൂർ ഞാൻ ആ കുടുംബവുമായിട്ട് ഒരുമിച്ചിരുന്നു പ്രാർത്ഥിച്ചു. ദീർഘവർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ചില കയ്പും വിദ്വേഷവും തെറ്റിദ്ധാരണകളും അവരുടെ ജീവിതത്തെ അങ്ങ് മൂടിക്കളഞ്ഞു. ആ വീട്ടിനകത്ത് ഇരുട്ടിൻ്റെ സ്വാധീനമായിരുന്നു. എന്നാൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു, വിഷയങ്ങളെ ഏറ്റുപറഞ്ഞു, പരസ്പരം ക്ഷമയോദിച്ചു. ആറര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ഇരുട്ട് ആ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. ദൈവിക സ്വാതന്ത്ര്യവും സമാധാനവും ആ വീട്ടിനകത്ത് കടന്നു വന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മളെ അടിമപ്പെടുത്തുന്ന, നമ്മളെ ചോക്ക് ചെയ്യുന്ന, കഴുത്ത് പിടിച്ച് ഞെക്കുന്നത് പോലെ സ്വസ്ഥതയില്ലാത്ത ജീവിത അന്തരീക്ഷത്തിനകത്താണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. യേശുവിനെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ മതി. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. യേശുവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയുടെ മേൽ, എൻ്റെ ഭർത്താവിൻ്റെ മേൽ, ഭാര്യയുടെ മേൽ, എൻ്റെ ജോലി സ്ഥലത്ത് വ്യാപരിക്കുന്ന ആ ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളെ എടുത്തു മാറ്റണമേ. നിങ്ങളത് പറയുമ്പോൾ തന്നെ അത് സംഭവിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവവചനം വിശ്വസിക്കുക, അതിനെ ഏറ്റെടുക്കുക. എബ്രായ ലേഖനത്തിൽ പറയുന്നത് ദൈവവചനം ഇരുവായി തലയുള്ള വാളാണെന്ന്. ആ വാളുപയോഗിച്ച് ശത്രുവിൻ്റെ എല്ലാ യുദ്ധങ്ങളെയും ശത്രു കൊണ്ടുവരുന്ന എല്ലാ പോരാട്ടങ്ങളെയും ജയിക്കുവാൻ ദൈവം നമുക്ക് കരുത്ത് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം നിങ്ങൾ ഏറ്റെടുക്കുക. യേശു സക്കായിയുടെ ഭവനത്തിൽ വന്നപ്പോൾ ആ വീടിൻ്റെ അന്തരീക്ഷത്തിന് മാറ്റം സംഭവിച്ചു. യേശു ഏതൊക്കെ ഭവനത്തിൽ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ ഉണ്ടായിരുന്ന ആ നിരാശയുടെയും എന്താ പറയുന്നത് ഇരുട്ടിൻ്റെയും സ്വാധീനങ്ങൾക്ക് വലിയ മാറ്റമുണ്ടായി. യേശു ആ ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെ അടുക്കൽ കടന്നു ചെന്നതേ ഉള്ളൂ. ആ പട്ടണത്തിൽ കാല് ചവിട്ടിയപ്പോൾ ആ വ്യക്തിയുടെ മേൽ വ്യാപിച്ചിരുന്ന വ്യാപരിച്ച ആ ദുരാത്മാവ് അവനെ വിട്ടുപോയി. ഇതുപോലെ യേശു എവിടെ കാല് കുട്ടു കുത്തുന്നോ അവിടെ അത്ഭുതങ്ങൾ നടന്നെങ്കിൽ ഇന്ന് വിശ്വസിക്കുക, യേശു നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടത്ത് ആ സാന്നിധ്യം ഇപ്പോൾ പരിവർത്തിക്കുകയാണ്. ഒരു സ്വാതന്ത്ര്യം സംഭവിക്കുകയാണ്, ചങ്ങലകൾ പൊട്ടുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു വിടുതൽ ഏറ്റെടുക്കാൻ കഴിയും. ഈ വചനം നിങ്ങൾ ഒരിക്കൽ കൂടെ ഏറ്റുപറയുക. യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ട് അവിടെ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതായത് ഇങ്ങനെ പറയണം, യേശു ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശുവിനെ അനുഗമിക്കുന്ന എനിക്ക് ഇനി ഇരുട്ടിൽ നടക്കാൻ കഴിയില്ല, ഇരുട്ടിനെന്നെ ജയിക്കാൻ കഴിയില്ല, എന്നിൽ ജീവൻ്റെ വെളിച്ചമുണ്ടാകും. നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞേ, സൗഖ്യം ഇപ്പോൾ സംഭവിക്കുക. രോഗക്കെട്ടുകൾ അഴിയുകയാണ്, ദുരാത്മ സ്വാധീനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. യേശുവിൻ നാമത്തിൽ ഒരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രെയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ WhatsApp നമ്പറിലേക്ക് അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യും. വാക്കുകളെ ചുരുക്കട്ടെ. May God bless you.